പട്ടാളത്തിലായിരുന്നല്ലേ?
കേണലാ. പിന്നെ കല്യാണം കഴിഞ്ഞ സന്ദീപ് ദുബായിലേക്ക് കൊണ്ടുപോയിരിക്കും അല്ലേ അഞ്ജുവിനെ?
ആ, അതിപ്പോ എന്താ എങ്ങനെയെന്നൊന്നും സന്ദീപ് പറഞ്ഞിട്ടില്ല. ജയ, ഒരു മിനിറ്റ്.
ആ മോളെ.
ചേച്ചി ഇതൊക്കെ ഒപ്പം ചോദിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ അതൊക്കെ ഇപ്പം തന്നെ ചോദിച്ചുറപ്പിക്കണം. കെട്ടിയിട്ട് അവനവളെ ഇട്ടിച്ച് പോയാലേ ആ തള്ള കൊല്ലാകൊല ചെയ്യും. നോക്കടേ, അവളെ മോന്താണ്ട അറിയാം. അമ്മേ, ഒരു അലുവ കഷ്ണം എടുത്ത് കഴിക്ക്.
മധുരം ഒന്നും അങ്ങനെ കഴിക്കാറില്ല, ഇല്ലാത്ത അസുഖമൊന്നും ഇല്ല.
എങ്ങനുണ്ട്?
അഞ്ജു എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ?
യോ, കാര്യങ്ങൾ ഇത്ര പെട്ടെന്നായോണ്ട് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ്,
സന്ദീപിന്റെ ലീവിന്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണേ.
ഇല്ല ശരിയേട്ടാ, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ.
പിന്നെ ജയ, നിനക്കൊന്നും തോന്നരുത്, കല്യാണത്തിന് എനിക്ക് നിൽക്കാൻ പറ്റില്ല.
അതെന്ത് പരിപാടി ശരിയേട്ടാ?
എൻ്റെ ഡൽഹിയിലുള്ള മോളുടെ ഡെലിവറി ഡേറ്റ് അടുത്തിരിക്കുക. എനിക്കും ലീലൊക്കെ അവിടെ പോയി നിൽക്കണം. ജയ, ഞാൻ അങ്ങോട്ട് വരാം.
അതെ, സ്ത്രീധനത്തിന്റെ കാര്യമൊക്കെ
എൻ്റെ അളിയാ, അത് ഞാൻ സംസാരിച്ചോളാം.
ആ അതെ, ചെക്കൻ ഗൾഫിലാണെന്ന് പറഞ്ഞില്ലേ, ദുബായ്.
അതിന്
അപ്പോ നമുക്ക് അതുപോലെ കിട്ടണം. അല്ല, ആരൊന്നും മിണ്ടിക്കണ്ടില്ല, അതുകൊണ്ടാ.
അതെ, നല്ല വിദ്യാഭ്യാസം വേണം.
വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ എന്താ പ്രൗഢിയില്ലേ? എന്തേ?
നല്ല പഠിപ്പുള്ള പെങ്കോച്ചാ. ഞാൻ സന്ദീപിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയെങ്കിലും നടത്താൻ നോക്കാം.
അറിയാലോ, അച്ഛൻ മരിച്ചിട്ട് അമ്മാവനെ കാര്യങ്ങളെല്ലാം നോക്കിയേ. എനിക്ക് അമ്മേനെ അമ്മാവനൊന്നും എതിർത്തിട്ട് ഇറങ്ങി വരാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ.
ഡേ, എന്നാടി നീ ഉച്ചയ്ക്ക് കഴിക്കാൻ വരാഞ്ഞേ?
എന്നാ ചേച്ചി?
നീയും കണ്ടതല്ലേടി, അവര് വന്നു പോയിട്ട് ഇവളാരോട് ഒരു അക്ഷരം മിണ്ടാതെ ഇരിപ്പ.
എനിക്ക് കല്യാണം വേണ്ട. എനിക്കിഷ്ടമുള്ള ആളുടെ കൂടെയല്ല ഞാൻ ജീവിക്കണ്ടേ.
എന്റെ അഞ്ജു, എന്താ നീ പറയണേ?
എനിക്ക് പഠിക്കണം.
പഠിക്കണമെന്നോ? നീ പഠിച്ചത്രയൊക്കെ മതി. എടി, കുറച്ച് ദിവസമായി ഇവളീ മോന്തയും വീർപ്പിച്ചിട്ട് ഇരിപ്പ് തുടങ്ങിയിട്ടുള്ളത്. നിന്റെ ഈ കുനുകുനാന്ന് ഫോൺ വിളി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ വല്ലതും മനസ്സിലുണ്ടെങ്കിലുണ്ടല്ലോ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാ മതി.
എനിക്ക് അയാളത്ര ഇഷ്ടമൊന്നും ആയില്ല.
ഉവ്വ, പത്രികയെ മുറിച്ച് കല്യാണം ഉറപ്പിച്ചപ്പോ അവളുടെ ഒരു വേഷം കെട്ട്. എടി, നിന്റെ അച്ഛനെ അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല ഞാനും കെട്ടിയത്. എന്നിട്ട് ഞങ്ങളൊക്കെ ജീവിച്ചില്ലേ?
അയ്യോ, ഞാനും അങ്ങനെയല്ലയോ ചേച്ചി. ദാണ്ടേ എന്നെ കൈവെള്ളയിലിട്ട കേണൽ കൊണ്ട് നടക്കുന്നേ. അറിയാ പൊടി നിനക്ക്.
ജയനിപ്പോ വരും, നീ പറഞ്ഞേക്ക്, അല്ലെങ്കിൽ ഞാൻ പറയടി.
ചേനോട് പറഞ്ഞാ നല്ല ചേലായിരിക്കും.
എന്താണ് ഉദ്ദേശം? അമ്മ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ ഞാനതത്ര കാര്യമാക്കിയിട്ടില്ല. നിന്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറയാതെ തന്നെ ആളെ ഞാൻ കണ്ടുപിടിക്കും. പക്ഷേ ഇപ്പം അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അഥവാ അവനെ അന്വേഷിക്കേണ്ടി വന്നാൽ അവനെ പിന്നെ വേറെ ആരും അന്വേഷിക്കേണ്ടി വരില്ല. ചെറുക്കൻ്റെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്ത് തീയതി നിശ്ചയിച്ചു. നിന്നെ വളർത്തി ഇത്രയാക്കാമെങ്കിൽ അന്തസ്സായിട്ട് കെട്ടിച്ചു വിടാനും എനിക്കറിയാം.
ചേട്ടാ മതി, പോട്ടെ.
എന്താടി അഞ്ജു? ആ ചേട്ടാ,
അവളുടെ ഇങ്ങനത്തെ കാര്യങ്ങൾ വല്ലതും അറിയാം നിനക്ക്?
ഏ, നമ്മളൊന്നും പ്രതീക്ഷിക്കണില്ലല്ലോ. ഞാൻ വേണമെങ്കിൽ അവളുടെ കൂട്ടുകാരോടെങ്കിലും അന്വേഷിക്കാം.
തൽക്കാലം വേണ്ട. ഞാൻ അന്നേ പറഞ്ഞത് ഈ ബാംഗ്ലൂരും കോണാത്തിലൊന്നും വിട്ട് പഠിപ്പിക്കണ്ടെന്ന്. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? അടുത്ത മാസം നീ ഉണ്ടാവണം എല്ലാത്തിനും.
ആ,
ഒരു അയൽവക്കാരനായിട്ടല്ല, വീട്ടുകാരനായിട്ട്.
ശരി കേട്ടോ.
ആടോ റജി, ഈ പെണ്ണിന്റെ സ്വന്തക്കാരെയും ബന്ധക്കാരെയൊക്കെ പരിചയപ്പെടുന്നു കേട്ടോ. അവസാനം ടി വി കിട്ടുമ്പോ അവരില്ലേ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻസ് കാശ് കിട്ടൂല.
ആ, നീ ആ കുന്നം കൂടെ ചോറൊക്കെ എടുത്തോ, ഞാനിപ്പോ എല്ലാവരും വിളിക്കാം. പത്മാമേ, ജലജേച്ചി എല്ലാവരും വിളിച്ചേ.
ചേച്ചി ചെല്ലേ. പത്മേച്ചി,
ഇത് ജലജേച്ചി, പത്മാമല്ലേ പെണ്ണിന്റെ അമ്മ, പെണ്ണിന്റെ അമ്മയുടെ അനിയത്തിയാ.
ഞങ്ങളെല്ലാം നന്നായിട്ട് പിടിക്കണേ.
ഓ, പിടിക്കാം.
റെജി ഷൈമോനെ കൂടെ കാണിച്ചെടുക്കണേ.
അത് ജലജേച്ചിയുടെ ഭർത്താവാ.
കേണല.
ആ കേണലല്ലേ.
ഇതാണ് പത്മാമ്മ, പെണ്ണിന്റെ അമ്മ.
ഇത് റജി ചായ കുടിക്കാം.
വേണ്ട ചേച്ചി, അളിയൊന്നിന്നെ. ഇത് സജി ചേച്ചി, ഇവരുടെ അനിയത്തിയാണ്. ഇത് ചേച്ചിയുടെ ഭർത്താവ് സഹദേവൻ അളിയൻ. ഇത് സൂര്യേച്ചി, നിനക്ക് അഡ്വാൻസ് തന്നില്ലേ ജയൻ ചേട്ടൻ, പുള്ളിയുടെ ഭാര്യ.
അല്ല, കഴിഞ്ഞില്ലേ മോനെ, പൊക്കോട്ടെ.
ഓ ആയിക്കോട്ടെ.
വീഡിയോ മോനെ, എന്റെ കുറച്ച് കൂട്ടുകാർ രാത്രി വരുന്നുണ്ട്. അപ്പൊ അവര് വരുമ്പോഴേ നല്ല വെട്ടവും വെളിച്ചമൊക്കെ അടിച്ച് അലുവ പോലെ അങ്ങ് എടുക്കണം.
ഓ ആയിക്കോട്ടെ.
ഏ
ചേച്ചി പെണ്ണ് റെഡിയാ?
റെഡി ആയിക്കൊണ്ടിരിക്കുക, ഇപ്പൊ വിളിക്കാം.
ശരിയാണ്.
അല്ല, പെണ്ണിന് അച്ഛനും അച്ഛന്റെ വീട്ടുകാരൊന്നില്ലേ?
പെണ്ണിന്റെ അച്ഛൻ നേരത്തെ മരിച്ചുപോയി. പിന്നെ പെണ്ണിന്റെ അച്ഛന്റെ വീട്ടുകാരായിട്ട് ഇവരത്ര സുഖത്തിലൊന്നല്ല, ഉടക്കണം. ഒരു കൊച്ചച്ഛനുണ്ടായിരുന്നു.
അവിടെ.
ആ ദാ വരുന്ന മുതല സുഗതൻ.
പന്ത്രണ്ടാക്കി വെച്ചേക്കണം. ഈ അടുത്തെങ്ങാൻ ഇത്രയും കൂതറ പന്തൽ ഞാനെങ്ങും കണ്ടിട്ടില്ല.
അതെ അതെ.
കുഞ്ഞപ്പാ, ഒരു മഴ അങ്ങോട്ട് പെയ്താ ചോരല്ലോ.
ഓ, ചോരും.
എന്നാ പിന്നെ മഴ പെയ്യട്ടെ നമുക്കെന്നാ.
പെയ്യട്ടെ, കുഞ്ഞപ്പ തന്നെയാണ്.
കട്ടൻ ചായ കിട്ടുമാവോ?
അവിടെ
ചീട്ടില്ലേടാ.
ഏ, അത് വല്ലതും നോക്ക്, അതാണ് നല്ലത്.
അഞ്ജു, എന്താടി, എന്താ ഇപ്പൊ പറ്റിയേ? ഏ അഞ്ജു
ചേച്ചി, അവക്കിഷ്ടമുണ്ടായിരുന്ന ആ പയ്യനില്ലേ, അവനെ വീട്ടുകാർ ഗൾഫിലേക്ക് അങ്ങോട്ടുണ്ട് പറഞ്ഞു വിട്ട്. ഇപ്പോൾ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ പറഞ്ഞതാ, അതുകൊണ്ടാ.
ആണോ? സമാധാനമായി. മോളിപ്പോ ഇതിനെ ആരോടും പറയാനൊന്നും നിൽക്കണ്ട.
ഇല്ല ചേച്ചി, ഇല്ല.
അഞ്ജു, ഒക്കെ കഴിഞ്ഞില്ലേ, മതി. വേഗം റെഡിയാവ്. ഫോട്ടോഗ്രാഫർമാരൊക്കെ വന്നിട്ടുണ്ട്. മാമൻ എങ്ങാനും വരുമ്പോ ഇത് കണ്ടാ അത് മതി. മോളെ.
ഇനി കുറെ പോകണ്ടോ?
നീ ഞങ്ങളെ കൂട്ടം വന്നല്ലേ, നിനക്കൊരാ വണ്ടി കൊണ്ടുവന്നേ.
കല്യാണ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകണം. അത് ഞങ്ങൾ ഈ കോഴിക്കോട്ടെ ഒരു രീതിയാ. ഈ നാട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ രീതി മാറ്റാൻ പറ്റുമോ? അല്ലേ സുനിയെ?
അതെ ആശാനെ. അതെ, പുള്ളി ഇവിടുത്തുകാരനൊന്നുമില്ല, പെണ്ണും കെട്ടിയൊന്നും ഇവിടെ കൂടിയതാ. സെലിബ്രേഷൻ ആണല്ലേ? അതെ, ആശാനെ പറ്റി ശരിക്കും അന്വേഷിച്ചായിരുന്നാ?
ആ, എനിക്കറിയാൻ പാടില്ല, ഇതൊക്കെ റെജിയുടെ ഏർപ്പാടല്ലേ.
ആശാനെ, നമ്മുടെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ പറഞ്ഞേക്ക്, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോ കണകുണ പരിപാടിയായി പോട്ടോ. ആ,
ഇന്റെ ഇന്റെ പിള്ളേരെടുത്തും അഭിപ്രായം പറയാൻ വരുന്ന എനിക്കിഷ്ടല്ല. പിന്നെ കലവറയിൽ അത് ഉണ്ടാക്കി ഇത് ഉണ്ടാക്കി എന്ന് പറഞ്ഞ ഒറ്റ കുട്ടി അവിടെ കയറി പോയത്. കേറി കഴിഞ്ഞ എന്റെ സ്വഭാവം മാറും, പറഞ്ഞു നിൽക്കാം. ഇതുപോലെ സുനി
മതി ആശാനെ.
ആശാന്റെ ഫുഡ് അടിപൊളിയാ.
ആശാൻ പറഞ്ഞ കേട്ടല്ല, ആശാന്റെ കലവറയൊക്കെ ആരെങ്കിലും വന്നാ സദ്യ മൊത്തം ഞങ്ങൾ കൊളാക്കി കളയും. ആ, പിന്നല്ലാതെ അതെ, ഇച്ചിരി വട്ടുണ്ട്.
അങ്ങനെ നമ്മൾ എത്രയോ കൊളാക്കിയിട്ടുണ്ട് അല്ലേ? ഇതും കൊളാക്കും.
ചേട്ടൻ എന്നെ വിളിച്ചായിരുന്നോ?
എനിക്ക് രാത്രിക്കുള്ള ബ്രെഡ് ചിക്കനും കിട്ടിയോ?
അത് ഷൈമോനോട് പറഞ്ഞിട്ടുണ്ട്.
നാളെ സിഗരറ്റ്
അതും അവനെ കൊണ്ട് വാങ്ങിപ്പിക്കാം. ആ പുരുഷേട്ടാ.
ജലജ, ജലജു, ജലജ, നീ ആകെ അങ്ങ് ഉടഞ്ഞു പോയല്ലോടി. പട്ടാളം നിനക്കൊന്നും തരുന്നില്ല മോളെ. അയ്യോ, പണ്ട് എങ്ങനെ ഇരുന്ന പെണ്ണാ, ഇങ്ങനൊന്നും പോയി പറ്റില്ല. നല്ല തടി വെക്കണം. ഞാൻ നല്ല ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും അത്തിപ്പഴവും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് തരും, കഴിച്ചേക്കണം. നാല് ദിവസം കൊണ്ട് ഞാൻ റിസൾട്ട് ഉണ്ടാക്കും. ആ
ആ സുഷമേച്ചി, എന്തുണ്ട് വിശേഷം?
ഓ, എന്നാ വിശേഷം?
സുമേഷേ, നീ വളർന്നൊക്കെ സുന്ദരനായല്ലോ.
അവൻ ആരുടെയാ മോൻ? എന്റെ അല്ലേടി? പിന്നെ സുന്ദരനായിരിക്കോ?
പുരുഷേട്ട ഇരിക്കെ. സുഷമേച്ചി വാ. വാ മോനെ.
ആ, ആളിയൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ഇല്ല, ഇപ്പൊ പറ്റിട്ടേ ഉള്ളൂ.
ദേവി അതോ കുഞ്ഞമ്മേ, നല്ല വന്നില്ലേ?
അയ്യോ തുളസി, അതെടുക്കല്ലേ, അത് ജയന്റെ കൂട്ടുകാർ വരുമ്പോ കലക്കി കൊടുക്കേണ്ടതാ.
പിള്ളേർ കുറച്ച് മന്ദല്ലിരിക്കുകയാണ്.
ആ, അവർക്ക് വല്ല കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്താ മതി.
ഓ
സൂര്യ, അതെ, ആ പുരുഷവും ആ പെണ്ണുമ്പിള്ളി അവിടെ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അതെ, ഒന്ന് നോക്കിയോട്ടോ.
ചേച്ചി ഇത് ഇവിടെ വെച്ചിട്ടുണ്ടേ.
ഏ ഇല്ല ഇല്ല ഇല്ല, ജലജേച്ചിയൊക്കെ വന്നിട്ടുണ്ട്.
ആരാടി?
സർലേച്ചിയാ.
ആ, ഈ കേണൽമാരുടെ ഓരോ രീതികളെ. രാത്രി ബ്രെഡും ചിക്കനും കഴിച്ചില്ലെങ്കിൽ കയ്യും കാലും വിറയ്ക്കും.
പറഞ്ഞാലും ഷൈമോനെ കണ്ടില്ലല്ലോ. അവന്റെ പഠിത്തൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി?
അവനിപ്പോ ആരോടും അങ്ങനെ മിണ്ടത്തില്ല. ഒറ്റയ്ക്കെന്ന് ഭയങ്കര ചിന്തയാ. ശാസ്ത്രജ്ഞനാവുന്ന ചേട്ടൻ പറയുന്നത്.
ധഗിന തിനക്ക് ധിന്ന് ധഗിന തിനക്ക് ധിന്ന് ധഗിന തിനക്ക് ധിന്ന് ധഗിന തിനക്ക്.
മോനെ, നീ എവിടാ? രാത്രി വരുമ്പഴേ അച്ഛനുള്ള ബ്രെഡും ചിക്കനും കൂടെ വാങ്ങിച്ചോണ്ട് വരണേ. പിന്നെ രണ്ട് സിഗരറ്റും.
Okay dude.
Okay ഡ്യൂഡേ. മിലിറ്ററിയിലൊക്കെ ആയോണ്ടേ ട്രിപ്റ്റാ.
അവിടെ ഒരു ബ്രെഡും ചിക്കനും. പട്ടാളത്തിലേക്ക് കഞ്ഞി വെച്ച് കൊടുക്കലാണ് പണി. നമ്മുടെ ഗോമാവൻ പണ്ടങ്ങ പോയപ്പോ കണ്ടതല്ലേ.
അല്ലേ തിന്റെ കേണന്മാർക്ക് ഷൈലപ്പനെന്ന് പേരിടുക.
അവിടെ ഒരു പത്രാസ്.